സുൽത്താൻ ബത്തേരി സഹകരണ ബാങ്ക് നിയമനത്തിന് എം എൻ വിജയൻ ഇടനിലക്കാരനായി കോൺഗ്രസ് നേതാക്കൾ ലക്ഷങ്ങൾ കോഴ വാങ്ങിയെന്ന ആരോപണങ്ങൾക്കിടെയാണ് എൻ എം വിജയന്റെയും മകന്റെയും മരണം. ഇതോടെ വിഷയമേറ്റെടുത്ത സി പി എം മരണം അന്വേഷിക്കണമെന്നും അഴിമതിയിൽ എൻ എം വിജയനെ ബലിയാടാക്കുകയായിരുന്നുവെന്നും ആരോപിച്ചാണ് സമരം ആരംഭിച്ചത്. പണം വാങ്ങിയ I C Balakrishnan M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് C P M Bathery area committee M L A ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആരോപണ വിധേയനായ I C ബാലകൃഷ്ണന്റെ സ്വത്ത് വിവരങ്ങൾ അന്വേഷണ വിധേയമാക്കണമെന്ന് സി പി എം wayanad ജില്ലാ സെക്രട്ടറി കെ റഫീഖ് പറഞ്ഞു.
ഇവിടെ I C Balakrishnan നേതൃത്വത്തിൽ കുറെ കാലങ്ങളായി ആ, നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതികളുണ്ട്. അദ്ദേഹത്തിന്റെ സ്വത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അദ്ദേഹം ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നേരിടുന്ന സമയത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിൽ നൽകിയ സ്വത്തും ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ സ്വത്തും തമ്മിലുള്ള എത്രമാത്രം അന്തരമുണ്ട് എന്നുള്ളത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ അന്വേഷണത്തിന്റെ ഭാഗമായി കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഒരുപാട് ആളുകൾ ഉദ്യോഗാർത്ഥികളിൽ നിന്നും പല സ്ഥലങ്ങളിൽ പല സഹകരണ ബാങ്കുകളിൽ യു ഡി എഫ് ഭരിക്കുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പണം കൈപ്പറ്റിയിട്ടുണ്ട്. അത് എൻ എം വിജയൻ തന്നെ അദ്ദേഹത്തിന്റെ കത്തിൽ വളരെ കൃത്യമായി ഈ അദ്ദേഹത്തിന്റെ പേര് തന്നെ സൂചിപ്പിച്ചുകൊണ്ടാണ് കെ പി സി സിക്ക് കൊടുത്ത കത്തും അദ്ദേഹം ഒരു ഉദ്യോഗാർത്ഥിയുടെ രക്ഷിതാവുമായി ഉണ്ടാക്കിയ അഗ്രിമെന്റിലും രണ്ട് സ്ഥലത്തും I C ബാലകൃഷ്ണന്റെ പേരുണ്ട്. അതുകൊണ്ട് വളരെ വ്യക്തമാണ് കാര്യങ്ങൾ.
അതേസമയം പാർട്ടിക്കെതിരായ ആരോപണങ്ങൾ പ്രതിരോധിക്കുകയാണ് കോൺഗ്രസ്. പുറത്തുവന്നത് വ്യാജരേഖയാണെന്നും വിഷയത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുമെന്നും I C Balakrishnan M L A പറഞ്ഞു. കേസന്വേഷിക്കാൻ ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം പീറ്റർ ജോർജിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഉദ്യോഗാർത്ഥിയുടെ പിതാവിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ വാങ്ങിയതിന്റെ കരാർ എന്ന പേരിൽ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഉടമ്പടി രേഖയിൽ പേരുള്ളയാളാണ് പീറ്റർ ജോർജ്. മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളും സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമാണ് പോലീസ് അന്വേഷിക്കുന്നത്. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.